ഓരോ ദിവസം എന്നോണം പ്രപഞ്ചത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നത് പോലെ ജ്യോതിഷപ്രകാരവും മാറ്റങ്ങൾ സംഭവിക്കുക സാധാരണമാണ്. ആയതിനാൽ നിങ്ങളുടെ ഈ ഒരാഴ്ചക്കാലം എങ്ങനെയായിരിക്കും? മേടം രാശിയിൽ പിറന്ന് അശ്വതി ഭരണി കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ചവർക്ക് തിങ്കളാഴ്ച പകൽ പതിനൊന്ന് മണി വരെ അനുകൂല ഫലമായിരിക്കും. കാര്യങ്ങൾ വിജയത്തിലെത്തിക്കാൻ സാധിക്കും. സ്ഥാനലാഭം, പരീക്ഷാ വിജയം, ആരോഗ്യം ഇവ പൊതുവായി കാണപ്പെടുന്നതോടുകൂടി ആഗ്രഹങ്ങൾ നടന്നു കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. നല്ല സന്ദേശങ്ങൾ ലഭിക്കാം. തിങ്കളാഴ്ച പകൽ പതിനൊന്നിനു മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമാണ്. കാര്യങ്ങൾ തടസ്സം കൂടാതെ നടന്നു കിട്ടാനും എന്നാൽ സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, മനപ്രയാസം ഇവ കാണുന്നുണ്ട്. ആയതിനാൽ നിങ്ങൾ ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോകേണ്ടതാണ്. മേലധികാരികളിൽ നിന്ന് ശകാരങ്ങൾ ലഭിക്കാനുണ്ട്. ശനിയാഴ്ച പ്രഭാതത്തിൽ ആറു മണി കഴിഞ്ഞാൽ തന്നെ അനുകൂല ഫലം, അതായത് കാര്യവിജയം, സ്ഥാനലാഭം, മത്സര വിജയം, പരീക്ഷാ വിജയം ഇവ പൊതുവായി കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാം. പുതിയ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് കൂടിയായിരിക്കും. ഇടവം രാശിയിലാകട്ടെ കാർത്തിക അവസാന മുക്കാൽ ഭാഗം വരെയും രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് തിങ്കളാഴ്ച പകൽ പതിനൊന്ന് മണി വരെ പ്രതികൂലമായ സാഹചര്യം, കാര്യങ്ങൾ ഒക്കെയും പരാജയപ്പെടാനും അഭിമാനക്ഷതം, മനപ്രയാസം, ഇച്ഛാഭംഗം, കലഹം എന്നിവ വന്നു ചേരാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ആയതുകൊണ്ടുകൂടി വേണ്ടപ്പെട്ടവർ അകലിച്ച പാലിക്കേണ്ടതായിട്ട് വന്നേക്കാം. മേലധികാരികളിൽ നിന്ന് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളും കൂടുതലായി കാണുന്നുണ്ട്. തിങ്കളാഴ്ച പകൽ പതിനൊന്ന് മണി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങൾ വിജയിച്ചു കിട്ടാനുള്ള സാധ്യതകൾ, സ്ഥാനലാഭം, അംഗീകാരം എന്നിവ കാണുന്നുണ്ട്. യാത്രകൾ വിജയിക്കാം. ആഗ്രഹങ്ങൾ നടന്നു കിട്ടാം. യാത്രകൾ വിജയിക്കുന്നതോടുകൂടി നിങ്ങളുടെ കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടിയേക്കാം. ബുധനാഴ്ച രാത്രി ഏഴ് മണി കഴിഞ്ഞാൽ തന്നെ സുഫലമായ കാര്യങ്ങൾ വന്നു ചേർന്നേക്കാം. സ്വസ്ഥതക്കുറവ്, മനപ്രയാസം, യാത്രാതടസ്സം, പരീക്ഷാ പരാജയം, ഇച്ഛാഭംഗം, ധനതടസ്സം ഇവയും കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവരിൽ നിന്നും നിങ്ങൾ ആയതിനാൽ വളരെയേറെ അകലിച്ച പാലിക്കുന്നത്. മിഥുനം രാശിയിൽ മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് തിങ്കളാഴ്ച പകൽ പതിനൊന്ന് മണി വരെ അനുകൂലമായിരിക്കാം. കാര്യവിജയം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി ഇവ കാണുന്നുണ്ട്. അനുകൂല സന്ദേശങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആഗ്രഹങ്ങൾ നടന്നു കിട്ടാം. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. തടസ്സങ്ങൾ മാറിക്കിട്ടാം. തിങ്കളാഴ്ച പകൽ പതിനൊന്ന് മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലം, കാര്യപരാജയം, കലഹം, മനപ്രയാസം, ഇച്ഛാഭംഗം എന്നിവയെല്ലാം കാണുന്നുണ്ട്. ബുധനാഴ്ച രാത്രി ഏഴ് മണി കഴിഞ്ഞാൽ തന്നെ മുതൽ അനുകൂല കാര്യവിജയം, സ്ഥാനലാഭം, പരീക്ഷാ വിജയം, അംഗീകാരം ഇവ കാണുന്നുണ്ട്. പുതിയ കോഴ്സുകൾ പ്രവേശനം ലഭിക്കാൻ നല്ല സാധ്യത, നല്ല സന്ദേശങ്ങൾ ലഭിക്കാനുള്ള അവസരങ്ങൾ, ആഗ്രഹങ്ങൾ നടക്കാം. ശനിയാഴ്ച പ്രഭാതത്തിൽ ആറു മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂല കാര്യതടസ്സം, സ്വസ്ഥത കുറവ്, ഉദര വൈഷമ്യം, യാത്രാ തടസ്സം ഇവ. കർക്കിടകം രാശിയിൽ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നാളിൽ ജനിച്ചവർക്ക് തിങ്കളാഴ്ച ദിവസം പകൽ പതിനൊന്ന് മണി വരെ പ്രതികൂലമായിരിക്കാം. കാര്യതടസ്സങ്ങൾ, അലച്ചിൽ, ശരീര സുഖക്കുറവ്, പ്രവർത്തനമാന്ദ്യം, യാത്രാതടസ്സം, മനപ്രയാസം, ഇച്ഛാഭംഗം എന്നിവ കാണുന്നുണ്ട്. ആയതിനാൽ നിങ്ങൾ വിഷമിക്കേണ്ടതൊന്നുമില്ല. തിങ്കളാഴ്ച പകൽ പതിനൊന്ന് മണി കഴിഞ്ഞാൽ തന്നെ അനുകൂല ഫലങ്ങളായിരിക്കും കണ്ടു തുടങ്ങുക. കാര്യവിജയം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി ഇവ പൊതുവായി നിങ്ങൾക്ക് വന്നു ചേരാം. യാത്രകൾ വിജയിക്കാം. തടസ്സങ്ങൾ മാറിക്കിട്ടാനുള്ള സാധ്യതകളുണ്ട്. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുള്ള സാധ്യതകളും കൂടുതലാണ്. ബുധനാഴ്ച രാത്രി ഏഴ് മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായിരിക്കാം. കാര്യപരാജയം, അഭിമാനക്ഷതം, തർക്കം, മനപ്രയാസം, ശത്രുശല്യം ഇവ പൊതുഫലമായി കാണപ്പെടുമ്പോൾ വേണ്ടപ്പെട്ടവരിൽ നിന്നും അകലിച്ച പാലിക്കുന്ന ഉത്തമമായിരിക്കും. ശനിയാഴ്ച പ്രഭാതത്തിൽ ആറു മണി കഴിഞ്ഞാൽ മുതൽ അനുകൂല ഫലം, കാര്യവിജയം, സ്ഥാനലാഭം, പരീക്ഷാ വിജയം, അംഗീകാരം, ആരോഗ്യം, ബിസിനസ്സിൽ ആദായം ഇവ കാണുന്നുണ്ട്. പുതിയ കോഴ്സുകൾക്കും പ്രവേശനം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. വായ്പാ ശ്രമങ്ങൾ വിജയിക്കാം. തടസ്സങ്ങൾ മാറിക്കിട്ടാം. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുള്ള സാധ്യതകളും വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ചിങ്ങം രാശിയിൽ മകം, പൂര, ഉത്തരം ആദ്യ കാൽഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് തിങ്കളാഴ്ച ദിവസം പകൽ പതിനൊന്ന് മണി വരെ അനുകൂലമായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം വിജയം കൈവരിക്കാൻ സാധിക്കുന്നത് വഴി അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തിയേക്കാം. പരീക്ഷയിൽ വിജയം കൈവരിക്കാം. ആഗ്രഹങ്ങൾ നടന്നു കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാം. പുതിയ കോഴ്സുകൾ പ്രവേശനം ലഭിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. പുതിയ സാധ്യതകൾ തുറന്നു കിട്ടാം. വായ്പാ ശ്രമങ്ങൾ വിജയിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് അഭിവൃദ്ധി വർദ്ധിക്കുന്നതാണ്. തിങ്കളാഴ്ച ദിവസം പകൽ പതിനൊന്ന് മണിക്ക് ശേഷം പ്രതികൂല കാര്യങ്ങൾ വന്നു ചേരുന്നതോടുകൂടി കാര്യപരാജയം, അലച്ചിൽ, യാത്രാപരാജയം, ശരീര സുഖക്കുറവ്, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവ വന്നു ചേരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. വേണ്ടപ്പെട്ടവരിൽ നിന്നും അകലം പാലിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരാം. ബുധനാഴ്ച രാത്രി ഏഴ് മണി കഴിഞ്ഞാൽ മുതൽ അനുകൂല ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, അംഗീകാരം, ആരോഗ്യം ഇവ പൊതുവായി പറയുമ്പോൾ യാത്രകൾ നിങ്ങൾ ചെയ്യുന്ന വഴിയെല്ലാം വിജയിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാം. തടസ്സങ്ങൾ മാറിക്കിട്ടിയേക്കാം. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ശനിയാഴ്ച പ്രഭാതത്തിൽ ആറു മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായിരിക്കാം.
കന്നിരാശിയിൽ അവസാന മുക്കാൽ ഭാഗം വരെയും അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ബുധനാഴ്ച രാത്രി ഏഴ് മണി വരെ അനുകൂലമായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം കാര്യം വിജയിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. സന്തോഷത്തോടു കൂടിയും ബന്ധുസമാഗമം നടക്കുന്നതോടുകൂടിയും നിങ്ങൾ എഴുതുന്ന പരീക്ഷകളിൽ നിങ്ങൾക്ക് വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ആഗ്രഹങ്ങൾ നടക്കാം, യാത്രകൾ വിജയിക്കാം, തടസ്സങ്ങൾ മാറിക്കിട്ടാം, വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. നല്ല സന്ദേശങ്ങൾ ലഭിക്കാം. ബുധനാഴ്ച രാത്രി ഏഴ് മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂല ഫലങ്ങളാണ് വന്നു ചേരുക. കാര്യതടസ്സം, അലച്ചിൽ, ചെലവ്, ധനതടസ്സം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവ പൊതുഫലമായി പറയുമ്പോൾ ശനിയാഴ്ച പ്രഭാതത്തിൽ ആറ് മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായിരിക്കാം. കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആരോഗ്യം, പരീക്ഷാ വിജയം ഇവ കാണുമ്പോൾ യാത്രകൾ വിജയിക്കാം. നല്ല സന്ദേശങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. തുലാം രാശിയിലാകട്ടെ ചിത്തിര രണ്ടാം പകുതി ഭാഗവും ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് തിങ്കളാഴ്ച ദിവസം പതിനൊന്ന് മണി വരെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളായിരിക്കും വരിക. കാര്യങ്ങൾ ഭാഗികമായി ശരിയായി കിട്ടിയേക്കാം. ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, ധനതടസ്സം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവ പൊതുഫലമായി പറയുകയാണെങ്കിൽ പോലും തിങ്കളാഴ്ച പകൽ പതിനൊന്ന് മണി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം, തൊഴിൽ ലാഭം, മത്സര വിജയം, ബന്ധുസമാഗമം, ഉപഭോഗ ധനലാഭം, ബിസിനസ്സിൽ വർധനവ് ഇവ കാണുന്നതോടുകൂടി തൊഴിൽ അന്വേഷണങ്ങൾ വിജയിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ആഗ്രഹങ്ങൾ നടന്നു കിട്ടാം. ഉല്ലാസയാത്രകൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. ഉല്ലാസ നിമിഷങ്ങൾ പങ്കിടാം. സുഖലോഭ വസ്തുക്കൾ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ശനിയാഴ്ച ദിവസം പ്രഭാതത്തിൽ ആറ് മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായിരിക്കാം. കാര്യപരാജയം, ചെലവ്, മനപ്രയാസം, ശരീര സുഖക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാപരാജയം എന്നിവയും കാണുന്നുണ്ട്. വൃശ്ചികം രാശിയിൽ വിശാഖം അവസാന കാൽഭാഗം വരെയും അനിഴം തൃക്കേട്ട വരെയും ജനിച്ച നാളുകാർക്ക് തിങ്കളാഴ്ച ദിവസം മുതൽ പതിനൊന്ന് മണി വരെ പ്രതികൂല സാഹചര്യങ്ങൾ വന്നു ചേരാം. കാര്യങ്ങൾ പരാജയപ്പെടാനുള്ള സാധ്യത, അപകടഭീതി, ശരീര ക്ഷതം, മനപ്രയാസം ഇവ കാണുന്നതോടുകൂടി നിങ്ങൾ ദുഃഖിക്കേണ്ടതൊന്നുമില്ല. ഇരുചക്ര വാഹനങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ വളരെയേറെ സൂക്ഷിക്കേണ്ടതുണ്ട്. തിങ്കളാഴ്ച പകൽ പതിനൊന്ന് മണി കഴിഞ്ഞാൽ നിങ്ങളുടെ സമയം മാറുന്നതോടുകൂടി ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളായിരിക്കും കണ്ടു തുടങ്ങുക. കാര്യം പരാജയങ്ങൾ ഭാഗികമായി ശരിയാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാതടസ്സം, മനപ്രയാസം, ഇച്ഛാഭംഗം, ധനതടസ്സം ഇവ കാണുന്നതോടുകൂടി ബുധനാഴ്ച രാത്രി ഏഴ് മണി കഴിഞ്ഞാൽ മുതൽ അനുകൂല ഫലമായിരിക്കും. കാര്യങ്ങൾ വിജയിക്കാം. അംഗീകാരം, നിയമവിജയം, ആഗ്രഹങ്ങൾ നടന്നേക്കാം. യാത്രകൾ വിജയിക്കാം. തടസ്സങ്ങൾ മാറിക്കിട്ടാം. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മതി.